അല്ലാഹുവേ, ഖാലിഖായ റബ്ബേ, ഞങ്ങളുടെ ആരോഗ്യത്തിലൊക്കെ നീ ബർക്കത്ത് ചൊരിയണേ പടച്ചവനെ. ആഫിയത്തുള്ള ദീർഘായുസ് നീ ഞങ്ങൾക്ക് നൽകണേ അല്ലാഹ്. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നമ്മുടെ മനുഷ്യർക്ക് അത്യാവശ്യമായ കാര്യമാണ്, മനുഷ്യർക്ക് അത്യാവശ്യമായി ഉണ്ടാകേണ്ട കാര്യമാണ് ആരോഗ്യം എന്നുള്ളത്. അതിനായി പലരും ധരിച്ചു വെക്കുന്നത് നല്ലതുപോലെ ആഹാരം കഴിച്ചാൽ നല്ല ആരോഗ്യം ഉണ്ടാകുമെന്നാണ്, അല്ലേ? ഒരുപാട് കണ്ണി കാണുന്ന ഭക്ഷണങ്ങളൊക്കെ വാരി തിന്നു കഴിഞ്ഞാൽ ആരോഗ്യമുണ്ടാകുമെന്ന് അങ്ങനെ ആരെങ്കിലും ധരിച്ചിട്ടുണ്ടെങ്കിൽ അങ്ങനെയല്ല. നമ്മളൊക്കെ ഡോക്ടർമാരെ കാണുമ്പോഴൊക്കെ അവർ നമുക്ക് പറഞ്ഞു തരുന്ന മിതമായ ഭക്ഷണ രീതി, അതുപോലെ തന്നെ ഓരോ ക്രമീകരണങ്ങൾ അവർ നമുക്ക് പറഞ്ഞു തരും. അതുപോലെ പരിശുദ്ധ ഇസ്ലാം ഭക്ഷണത്തിന് ഒരുപാട് ക്രമീകരണങ്ങൾ ഏർപ്പെടുത്തിയ ഒരു മതമാണ് പരിശുദ്ധ ഇസ്ലാം. ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പുണ്യ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഭക്ഷണം കഴിക്കുന്നതിനുള്ള ഒരു ക്രമീകരണം നമുക്ക് പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. അതുപോലെ അല്ലാഹുവിന്റെ റസൂൽ ശരീരത്തിലുള്ള ആരോഗ്യത്തെ പറ്റി പറഞ്ഞ സന്ദർഭങ്ങൾ മഹത്തുക്കളായ പണ്ഡിതന്മാർ രേഖപ്പെടുത്തി വെച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഭക്ഷണത്തിൽ നല്ല നിയന്ത്രണം വേണം. അതുകൊണ്ട് തന്നെ ഭക്ഷണത്തിൽ നല്ല നിയന്ത്രണം വേണം. നിങ്ങൾ കൂടുതൽ ഭക്ഷണം കഴിച്ചാൽ നിങ്ങളുടെ ശരീരത്തിന്റെ പുഷ്ടിയും ആരോഗ്യവും കൂടുതലല്ല ചെയ്യുക, നിങ്ങൾ നാശത്തിലേക്ക് എത്തിപ്പെടുകയായിരിക്കും. അതാണ് അതിന്റെ അനന്തരഫലങ്ങൾ എന്ന് ആദരവായ പുണ്യനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നമ്മളെ പഠിപ്പിച്ചിട്ടുണ്ട്. അല്ലാഹു സുബ്ഹാനഹു വ തആല മാരകമായ രോഗങ്ങളിൽ നിന്നും മടികളിൽ നിന്നും അതുപോലെ തന്നെ അലസതകളിൽ നിന്നെല്ലാം അല്ലാഹു നമ്മെ കാക്കുമാറാകട്ടെ. ആമീൻ. അമിതാഹാരം കൊണ്ട് ഒരുപാട് രോഗങ്ങളിലേക്ക് നമ്മൾ ചെന്ന് ചെല്ലുന്നതാണ്. അതുകൊണ്ട് ദഹന പ്രശ്നങ്ങളുണ്ടാകും, ഉറക്കം കൂടും, ക്ഷീണം അധികരിക്കും, ബുദ്ധി കുറവുണ്ടാകും, അലസതയും മടുപ്പും കൂടും, ശരീരത്തിലെ അവയവങ്ങൾക്ക് ഹാനി സംഭവിക്കും. ഒരുപാട് പ്രശ്നങ്ങൾ ധാരാളം ഭക്ഷണം കഴിക്കുന്നത് കൊണ്ടുണ്ടാകും. മഹാനായ യഹ്യാ നബി അലൈഹി സ്വലാത്തു വസ്സലാം ജീവിതത്തിൽ ഒരൊറ്റ പ്രാവശ്യം മാത്രമേ വയറ് നിറച്ച് ഭക്ഷണം കഴിച്ചിട്ടുള്ളൂ. യഹ്യാ നബി അലൈഹിസ്സലാം ജീവിതത്തിൽ ഒരൊറ്റ പ്രാവശ്യമാണ് മഹാനവറുകൾ വയറ് നിറച്ച് ഭക്ഷണം കഴിച്ചത്. അല്ലാഹുവിന്റെ പ്രവാചകനാണ്. പിന്നെ ജീവിതത്തിൽ മഹാനവറുകൾ വയറ് നിറച്ച് ഭക്ഷണം കഴിച്ചിട്ടില്ല. ഒരിക്കൽ യഹ്യാ നബിയുടെ അടുക്കൽ ഇബ്ലീസ് വന്നപ്പോൾ മഹാനായ യഹ്യാ നബി അലൈഹിസ്സലാത്തു വസ്സലാം ചോദിച്ചു, അല്ലേ ഇബ്ലീസേ, നീ തീരെ നീ തീരെ നീ തീരെ പിടിച്ചാൽ കിട്ടാത്ത ആരെങ്കിലും ഈ ഭൂമിയിലുണ്ടോ എന്ന് ചോദിച്ചപ്പോൾ ഇബ്ലീസ് പറയുകയാണ്, നിങ്ങളെപ്പോലെയുള്ള പ്രവാചകന്മാർ, നിങ്ങളെപ്പോലെയുള്ള നബിമാര് എനിക്ക് കീഴ്പ്പെടുത്താൻ കഴിയുകയില്ല. അവരെത്ര ഞാൻ അവരെ കീഴ്പ്പെടുത്താൻ നോക്കിയാലും പറ്റില്ല. എന്നാലും ഇടയ്ക്കൊന്ന് ഞാൻ നോക്കും, അവരെന്റെ വലയിൽ വീഴുമോ എന്ന് ഇബ്ലീസ് മഹാനായ യഹ്യാ നബി അലൈഹിസ്സലാത്തു വസ്സലാമിനോട് പറയുകയാണ്. ഇടയ്ക്ക് ഞാനൊന്ന് പരീക്ഷിക്കും, അവരെന്റെ വലയിൽ വീഴുമോ എന്ന് ഞാൻ പരിശ്രമിക്കും. എത്ര എത്ര പരിശ്രമിച്ചാലും പ്രവാചകന്മാരെ കിട്ടുകയില്ല. അപ്പോൾ യഹ്യാ നബി അലൈഹിസ്സലാത്തു വസ്സലാം ചോദിച്ചു, നീ എന്നെ കുഴയ്ക്കാൻ നോക്കിയിട്ടുണ്ടോ? അപ്പോൾ ഇബ്ലീസ് പറഞ്ഞിട്ടുണ്ട്, ഒരിക്കൽ ഞാൻ നോക്കിയിട്ടുണ്ട്. യഹ്യാ നബി അലൈഹിസ്സലാത്തു വസ്സലാം ചോദിച്ചു, അത് എപ്പോഴാണ് നീ എന്നെ കുഴയ്ക്കാൻ നോക്കിയത്? അപ്പോൾ ഇബ്ലീസ് പറഞ്ഞു, നിങ്ങൾ അടുത്ത ഒരു സമയത്ത് ഒരു ബന്ധുവിന്റെ വീട്ടിൽ ഭക്ഷണം കഴിക്കാൻ പോയില്ലേ? യഹ്യാ നബിയോട് ഇബ്ലീസ് പറയുകയാണ്, നിങ്ങൾ നിങ്ങളൊരു സുഹൃത്തിന്റെ വീട്ടിൽ, ഒരു ബന്ധുവിന്റെ വീട്ടിൽ നിങ്ങൾ ഭക്ഷണം കഴിക്കാൻ പോയില്ലേ? നല്ല രുചികരമായ ഭക്ഷണം. അന്ന് ഞാൻ നിങ്ങൾ പതിവിലും കൂടുതൽ ഭക്ഷണം കഴിച്ചില്ലേ? അതേ എന്ന് യഹ്യാ നബി അലൈഹിസ്സലാത്തു വസ്സലാം പറഞ്ഞു. അപ്പൊ ഇബ്ലീസ് പറഞ്ഞു, നിങ്ങൾ നിങ്ങളെ ബന്ധുവിന്റെ വീട്ടിൽ രുചികരമായ ഭക്ഷണം കഴിക്കാൻ പോയി, അന്ന് പതിവിലും കൂടുതൽ കൂടുതൽ ഭക്ഷണം നിങ്ങൾ കഴിച്ചു. അത് മാത്രമല്ല, ആ ഭക്ഷണം കഴിച്ചതിന് ശേഷം സുബഹിക്ക് മുമ്പ് പതിവിലും നേരത്തെ നിങ്ങൾ ഉണരുന്നതിൽ നിന്നും അല്പം വൈകിയില്ലേ? സാധാരണ യഹ്യാ നബി അലൈഹിസ്സലാം സുബഹിക്ക് നേരത്തെ എഴുന്നേൽക്കുന്ന ആളാണ്, തഹജ്ജുദൊക്കെ നമസ്കരിക്കാൻ എഴുന്നേൽക്കുന്ന മനുഷ്യനാണ്. സാധാരണ നിങ്ങൾ അന്ന് കുറച്ച് വൈകിയല്ലേ എണീറ്റത്? നിങ്ങൾ അല്പം കൂടി കൂടുതൽ ഭക്ഷിക്കാനാണ് ഞാൻ നോക്കിയത്. പക്ഷേ നിങ്ങൾ ഭക്ഷണം മതിയാക്കി അന്ന് അല്പം ഭക്ഷണം കൂടിയതിന്റെ പേരിൽ അന്ന് നിങ്ങൾക്ക് സുബഹി നിങ്ങൾ സാധാരണ എഴുന്നേറ്റ് ഇബാദത്ത് ചെയ്യുന്നതിനേക്കാൾ കുറച്ച് വൈകിയാണ് നിങ്ങൾക്ക് എണീക്കാൻ കഴിഞ്ഞത്. തഹജ്ജുദൊക്കെ നിങ്ങൾ നിസ്കരിച്ചെങ്കിലും സാധാരണ നിങ്ങൾ നിസ്കരിക്കുന്നതിനേക്കാൾ കുറച്ച് വൈകിയാണ് നിങ്ങൾക്ക് എണീക്കാൻ കഴിഞ്ഞത്. അപ്പൊ യഹ്യാ നബി അലൈഹി സ്വലാത്തു വസ്സലാം ചോദിച്ചു, അന്ന് നീയായിരുന്നു നിന്റെ പിന്നിൽ കളിച്ചത്? അതേ ഇബ്ലീസ് പറയുകയാണ്. അപ്പൊ ഇബ്ലീസ് പറയുകയാണ്, ഞാനായിരുന്നു അതിന്റെ പിന്നിൽ കളിച്ചത്. അപ്പോഴാണ് യഹ്യാ നബി അലൈഹി സ്വലാത്തു വസ്സലാം പറയുന്നത്, അപ്പോഴേ യഹ്യാ നബി ഇബ്ലീസിനോട് പറയുകയാണ്, ഞാൻ ഇന്ന് പ്രതിജ്ഞ ചെയ്യുകയാണ്, എന്റെ ജീവിതത്തിൽ ഒരിക്കലും സാധാരണ ഞാൻ കഴിക്കാതെ കഴിക്കാറുള്ള ഭക്ഷണം, സാധാരണ ഞാൻ കഴിക്കാറുള്ള ഭക്ഷണത്തിൽ അധികം ഒരൽപ്പം പോലും ഞാൻ കഴിക്കുകയില്ല എന്ന് മഹാനായ യഹ്യാ നബി അലൈഹി സ്വലാത്തു വസ്സലാം ഇബ്ലീസിനോട് പറയുകയാണ്. അപ്പൊ ഇബ്ലീസ് കേട്ടപാടെ പറയുകയാണ്, അതാണ് ഞാൻ നിങ്ങളെ പോലുള്ളവർക്ക് ഒന്നും പറഞ്ഞു തരാത്തത്, നിങ്ങളെ പോലുള്ളവർക്ക് ഒരു വകയും പറഞ്ഞു തരാത്തത് അത് കാരണമാണ്. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അപ്പൊ നമ്മൾ മനസ്സിലാക്കണം, ഭക്ഷണം അമിതാഹാരം, അമിതമായി ഭക്ഷണം കഴിക്കുക എന്നുള്ളത് അമ്പിയാക്കളുടെ ലക്ഷണമല്ല, സാലിഹീങ്ങളുടെ ലക്ഷണമല്ല. അതൊക്കെ ഒരുപാട് രോഗങ്ങൾക്ക് കാരണമാകും. ഹോസ്പിറ്റലിൽ ചെന്നാൽ ഡോക്ടർമാർ പറയും, അത് കഴിക്കില്ല, ഇത് കഴിക്കില്ല, അത് വാരി കഴിക്കില്ല, ഇത് വാരി കഴിക്കില്ല. കാരണം അവർക്കതറിയാം, അതൊക്കെ രോഗങ്ങളിലേക്ക്, ഒരുപാട് രോഗങ്ങളിലേക്ക് ചെല്ലാൻ ഒരു കാരണമാകും. അപ്പോൾ ഞാൻ പറഞ്ഞത് അമിതാഹാരത്തെ കുറിച്ചാണ്. ഭക്ഷണം കഴിക്കണം, മിതമായ രീതിക്ക് നമ്മൾ ഭക്ഷണം കഴിക്കണം. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മൾ കഴിക്കുന്ന ഭക്ഷണത്തെ പടച്ചവൻ നമ്മൾക്കുള്ള രോഗങ്ങളാക്കി അല്ലാഹു മാറ്റാതിരിക്കട്ടെ. നമ്മൾ ഔഷധങ്ങളാക്കി, നമ്മുടെ ശരീരങ്ങൾക്ക് ഔഷധങ്ങളാക്കി അല്ലാഹു മാറ്റുമാറാകട്ടെ. ആമീൻ. അപ്പൊ ഞാൻ നിങ്ങൾക്ക് ഇന്നൊരു ദിക്റിനെ പരിചയപ്പെടുത്തുകയാണ്. ഒരു ദിക്ർ ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്തുകയാണ്. ഞാൻ പറയാൻ പോകുന്ന ഈ ദിക്ർ സ്വർഗത്തിൽ നിന്നുള്ള ഒരു നിധിയിൽപ്പെട്ട ഒരു നിധിയാണ്. ഈ ദിക്ർ മഗ്രിബിന് ശേഷം നിങ്ങൾ ചൊല്ലിയാൽ അല്ലാഹു തരാത്ത ഒരു നന്മയും ഇല്ല. തൊണ്ണൂറ്റി ഒമ്പത് രോഗങ്ങൾക്ക് ശിഫയാണ് ഈ ദിക്ർ. അപ്പോൾ തൊണ്ണൂറ്റി ഒമ്പത് രോഗങ്ങൾക്ക് ഈ ദിക്ർ ശിഫയാണ്. അതിൽപ്പെട്ടതാണ് ടെൻഷനും പ്രയാസവും വിഷമവും അലസത, മടി, ക്ഷീണം, അതുപോലെ തന്നെ കടം, സാമ്പത്തിക പ്രയാസം, സാമ്പത്തിക ഭദ്രത ഉണ്ടാകാൻ, അതെല്ലാം ഈ ദിക്ർ ചൊല്ലുന്നവർക്ക് ലഭിക്കുന്നതാണ്. അപ്പൊ തൊണ്ണൂറ്റൊമ്പത് രോഗങ്ങൾക്കൊരു ശിഫയായ ഒരു ദിക്റാണ് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തുന്നത്. പടച്ചവനെ, ഞങ്ങളീ ചെല്ലുന്ന അല്ലാഹുവേ, നിനക്കിഷ്ടപ്പെട്ട അദ്കാറുകൾ ഞങ്ങൾ ചെല്ലുമ്പോൾ ഞങ്ങളുടെ രോഗങ്ങൾക്ക് ഇതെല്ലാം ഒരു ശിഫയാക്കണേ അല്ലാഹ്, ആഫിയത്തുള്ള ദീർഘായുസ് നൽകണേ അല്ലാഹ്. ഞങ്ങളെ കൂട്ടത്തിൽ പടച്ചവനെ പലവിധ രോഗങ്ങൾ കൊണ്ട് ബുദ്ധിമുട്ടുന്നവരുണ്ട് റഹ്മാനെ, പേര് പോലും പറയപ്പെടാൻ പേടിക്കുന്ന രോഗങ്ങൾ കൊണ്ട് ബുദ്ധിമുട്ടുന്നവരുണ്ട് അല്ലാഹ്. പടച്ചവനെ, ഞങ്ങൾ ഈ ചെല്ലുന്നത് കാറുകൾ ആ രോഗങ്ങൾ ശിഫയാകാൻ ഒരു കാരണമാക്കണേ അല്ലാഹ്. എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, അപ്പോൾ ഈ ദിക്ർ മഗ്രിബിന് ശേഷം നിങ്ങൾ ചൊല്ലിയാൽ അല്ലാഹു സുബ്ഹാനഹു വ തആല തരാത്ത ഒരു നന്മയുമില്ല. തൊണ്ണൂറ്റൊമ്പത് രോഗങ്ങൾക്ക് ശിഫയാണ് ഈ ദിക്ർ. അപ്പൊ ഈ ദിക്റൊക്കെ നമ്മൾ മഗ്രിബിന് ശേഷം ചെല്ലണം. ഒരുപാട് അനുഗ്രഹങ്ങൾ അല്ലാഹു ഈ ദിക്ർ കൊണ്ട് നമുക്ക് തരും. നമ്മുടെ രോഗങ്ങൾ അല്ലാഹു ശിഫയാക്കും. നമ്മുടെ ടെൻഷൻ പ്രഷ നമ്മുടെ ടെൻഷനുകളും പ്രയാസങ്ങളും വിഷമങ്ങളും അലസതകളും മടികളും ക്ഷീണം, അതുപോലെ തന്നെ സങ്കടം, സാമ്പത്തിക പ്രയാസം, സാമ്പത്തിക ഭദ്രത ഉണ്ടാകാൻ അതെല്ലാം ഈ ദിക്ർ ചൊല്ലുന്നവർ അല്ലാഹു നൽകുന്നതാണ്. സുബ്ഹാനല്ലാഹ്.
അത്രയും മഹത്വമുള്ള ഒരു ദിക്റാണ് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാൻ പോകുന്നത്. അപ്പോൾ എന്റെ പ്രിയപ്പെട്ടത് സഹോദരൻ, ആ ഒരു ദിക്റിനെ കുറിച്ചാണ് തഴവാ ഉസ്താദ് പറഞ്ഞത്. ദാരിദ്ര്യ രോഗം ഏവനും ഭയക്കുന്നതാ, ലാ ഹൗല ലേഹ്യം മുഴുവനും അതിനുള്ളതാ, തൊണ്ണൂറ്റി ഒൻപത് രോഗത്തിനതു നല്ലതാ, ക്ലേശം അതിൽ നിന്നേറ്റവും ലഘുവായതാ, ഇത് മുസ്തഫ നബി തന്നെ നിർദ്ദേശിച്ചതാ, ഇതിനുള്ള രുചിയും തിന്നു തന്നറിയേണ്ടതാ. സുബ്ഹാനല്ലാഹ്. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഞാൻ നിങ്ങൾക്ക് ഇന്ന് പറഞ്ഞു തരാൻ പോകുന്ന ഈ ദിക്ർ ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അദീം. അപ്പൊ ഇത്രയും മഹത്വമുള്ള ദിക്ർ ഏതാണ്? ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അദീം. ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അദീം. ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അദീം. ഈ ദിക്ർ മഗ്രിബ് നമസ്കാര ശേഷം നിങ്ങൾ വർദ്ധിപ്പിക്കണം. ധാരാളം മഹത്വങ്ങൾ ഇതിനുണ്ട്. മേൽപ്പറയപ്പെട്ട മഹത്വം പോരാതെ പിന്നെയും ഒരുപാട് മഹത്വമുണ്ട്. മാത്രമല്ല ഈ ദിക്ർ ചൊല്ലി സഹാബാക്കൾക്ക് അല്ലാഹു വലിയ അനുഗ്രഹങ്ങൾ ചെയ്തിട്ടുണ്ട്. അല്ലാഹുവിന്റെ റസൂലിന്റെ അടുക്കൽ പ്രതിസന്ധി ഘട്ടങ്ങളിൽ സഹാബത്ത് ചെല്ലുകയും അള്ളാഹുവിന്റെ റസൂലിനോട് അവരുടെ വിഷമങ്ങൾ പങ്കുവെക്കുകയും ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഈ ദിക്ർ അവർക്ക് പരിചയപ്പെടുത്തിയ ഒരു വിശാലമായ ഒരു ചരിത്രമുണ്ട്. ഇൻഷാ അല്ലാഹ് വരും ക്ലാസുകളിൽ നമ്മളത് പറയുന്നതാണ്. അല്ലാഹു അതിനെല്ലാം തൗഫീഖ് നമുക്ക് നൽകുമാറാകട്ടെ. ആമീൻ. ആ ഈ ദിക്ർ ചൊല്ലി ആ സഹാബി വലിയ സമ്പന്നനായ ഒരു ചരിത്രമുണ്ട്. പടച്ചവനെ, നീ എല്ലാ മേഖലകളിലും നീ ബർക്കത്ത് ചൊരിയണേ അല്ലാഹ്. റഹ്മാനായ റബ്ബേ, ഞങ്ങൾ ഈ അദ്കാറുകൾ ചെല്ലുമ്പോൾ ഇതെല്ലാം ഞങ്ങൾക്ക് ഇരുലോക വിജയികളെ കൂട്ടത്തിലെത്താൻ ഒരു കാരണമാക്കണേ അല്ലാഹ്. സർവ സർവ ഐശ്വര്യങ്ങൾ നിലനിൽക്കാൻ ഒരു കാരണമാക്കണേ അല്ലാഹ്. മുസീബത്തുകൾ ഞങ്ങൾ നീങ്ങിപ്പോകാൻ ഒരു കാരണമാക്കണേ അല്ലാഹ്. സർവ അനുഗ്രഹങ്ങളും ഞങ്ങളിലേക്ക് വന്നു ചേരാൻ ഒരു കാരണമാക്കണേ അല്ലാഹ്. ആകാശത്തിറങ്ങുന്നതും ഭൂമിയിൽ നിന്ന് മുളയ്ക്കുന്നതുമായ സർവ്വാപത്തുകളെ തൊട്ട് വിപത്തുകളെ തൊട്ട് നീ ഞങ്ങളെ കാക്കണേ അല്ലാഹ്. അൽഹംദുലില്ലാഹ്, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദ് വഅലാ ആലി സയ്യിദിനാ മുഹമ്മദ്. റഹ്മ റഹീമിനായ അല്ലാഹുവേ, പ്രപഞ്ച സൃഷ്ടാവായ പടച്ചവനെ, ഞങ്ങൾ ഈ ചെല്ലുന്ന അദ്കാറുകൾ നീ കബൂൽ ചെയ്യണേ അല്ലാഹ്. പരിശുദ്ധ ഖുർആൻ നീ സ്വീകരിക്കണേ അല്ലാഹ്. ഹബീബായ റസൂലുള്ളാഹിന്റെ പേരുള്ള സലാത്തുകൾ നീ സ്വീകരിക്കണേ അല്ലാഹ്.
ഇതിന്റെ മിഥില സവാബ് ഞങ്ങളിൽ നിന്ന് മരണപ്പെട്ടുകൂടെ ഖബറിലെത്തിക്കണേ അല്ലാ. ജീവിച്ചിരിക്കുന്ന ഞങ്ങൾക്ക് ആഫിയത്തുള്ള ദീർഘായുസ് നൽകണേ അല്ലാ. റഹ്മാനായ റബ്ബേ, എല്ലാ മേഖലകളിലും നീ ബർക്കത്ത് ചൊരിയണേ അല്ലാ. ആമീൻ.
ആണ് പടച്ചവനെ, ഖാലിഖായ റഹ്മാനെ, ഞങ്ങൾ ഈ ഓതുന്ന പരിശുദ്ധ ഖുർആനുകളും അദ്കാറുകളും സലവാത്തുകളെല്ലാം ഞങ്ങൾ ഇരുലോക വിജയങ്ങളുടെ കൂട്ടത്തിലെത്താനൊരു കാരണമാക്കണേ അല്ലാ. അല്ലാഹു അവകളെ കൊണ്ട് ഞങ്ങളുടെ രോഗങ്ങൾ ശിഫയാക്കണേ അല്ലാ. ഞങ്ങൾക്ക് ആഫിയത്തുള്ള ദീർഘായുസ് നൽകണേ അല്ലാ. പടച്ചവനെ, ഇതിന്റെ എല്ലാവിധ സവാബ് ഞങ്ങളിൽ നിന്ന് മരണപ്പെട്ടുപോടെ ഖബറുകളിൽ എത്തിക്കണേ അല്ലാ. അവരുടെ ഖബറിടങ്ങൾ നീ സ്വർഗീയ പൂങ്കാവനമാക്കണേ അല്ലാ. ജീവിച്ചിരിക്കുന്ന ഞങ്ങൾക്ക് നീ ആഫിയത്തുള്ള ദീർഘായുസ് നൽകണേ അല്ലാ. അപകടങ്ങളിൽ നിന്നും അപകട മരണങ്ങൾ ഞങ്ങളെയും ഞങ്ങളുടെ മക്കളെയും ഞങ്ങളുടെ കുടുംബത്തെയും അല്ലാഹുവേ സകലതിനെയും നീ കാക്കണേ റഹ്മാനെ. ആകാശത്ത് നിറങ്ങുന്നതും ഭൂമിയിൽ നിന്ന് മുളയ്ക്കുന്നതുമായ സർവ്വ ആപത്തുകളെ തൊട്ട് നീ ഞങ്ങളെ രക്ഷപ്പെടുത്തണേ അല്ലാ. പടച്ചവനെ, ഒരുപാട് പേര് ഞങ്ങളോട് പലവിധ കാര്യങ്ങൾ കൊണ്ട് ദുആ ചെയ്യാൻ വസിയ്യത്ത് ചെയ്തിട്ടുണ്ട് റഹ്മാനെ. അവിടെ എല്ലാ ഹലാലായ മുറാദുകളും നീയാണ് റബ്ബേ അറിയുന്നവൻ, നീ സാധിപ്പിച്ചു കൊടുക്കണേ അല്ലാ. ആഫിയത്തുള്ള ദീർഘായുസ് ഞങ്ങൾക്ക് നൽകണേ അല്ലാ. പടച്ചവനെ, അവർ ഏതൊരു ഉദ്ദേശത്തിന്റെ മേളിലാണോ ഞങ്ങളോട് ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്തിട്ടുള്ളത് അവരുടെ ആവശ്യങ്ങൾ നീ നിറവേറ്റി കൊടുക്കണേ അല്ലാ. അതിലൊരാളെ നീ നിരാശപ്പെടുത്തല്ലേ അല്ലാ. അതിൽ രോഗികളുണ്ട് റഹ്മാനെ, നിയമങ്ങളിൽ കൊടുക്കപ്പെട്ടവരുണ്ട് അല്ലാ, വിദേശ രാജ്യത്ത് നിൽക്കുന്നവരുണ്ട് റഹ്മാനെ. അങ്ങനെ ജീവിതത്തിന്റെ പല മേഖലകളിലുമുള്ളവർ ഞങ്ങളോട് ദുആ കൊണ്ട് വസിയത്ത് ചെയ്തിട്ടുണ്ട് റബ്ബേ. അവിടെ എല്ലാ ആഗ്രഹങ്ങളും നീ നിറവേറ്റി കൊടുക്കണേ അല്ലാ. റബ്ബേ, ഞങ്ങൾ പലരും രോഗികളാണ് അല്ലാ. ഞങ്ങളുടെ ശരീരങ്ങളിലുള്ള രോഗം ശിഫയാക്കണേ അല്ലാ. മാരകമായ രോഗങ്ങളുടെ വൈറസുകൾ ഞങ്ങളുടെ ശരീരങ്ങളിലുണ്ടെങ്കിൽ അവകളെല്ലാം നീ ശിഫയാക്കണേ അല്ലാ. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മേൽ ഞങ്ങൾ ചെല്ലുന്ന സലാത്തുകളുടെ ബറക്കത്ത് കൊണ്ട് അല്ലാഹുവേ അതെല്ലാം ഞങ്ങളുടെ രോഗങ്ങൾ ശിഫയാകാനൊരു കാരണമാക്കണേ അല്ലാ. ആഫിയത്തുള്ള ദീർഘായുസ് നീ ഞങ്ങൾക്ക് നൽകണേ അല്ലാ. അപകടങ്ങളിൽ നിന്നും അപകട മരണങ്ങളിൽ നിന്നും ഞങ്ങളെ രക്ഷപ്പെടുത്തണേ തമ്പുരാനെ. അല്ലാഹുവേ, നീ ഞങ്ങളെ രക്ഷപ്പെടുത്തണേ അല്ലാ. ഞങ്ങളെ ഈ മജ്ലിസുകളിലെല്ലാം നീ ബർക്കത്ത് ചൊരിയണേ അല്ലാ. പടച്ചവനെ റഹ്മാനായ റബ്ബേ, ഈ ഭൂമിയിൽ നീ ഞങ്ങൾക്ക് എന്തെല്ലാം നൽകിയിട്ടുണ്ടോ അതിലെല്ലാം നീ ബർക്കത്ത് ചൊരിയണേ അല്ലാ. തന്ന ശരീരത്തിൽ ബർക്കത്ത് ചൊരിയണേ അല്ലാ. തന്ന സന്താനങ്ങളിൽ ബർക്കത്ത് ചൊരിയണേ അല്ലാ. എത്രയോ പേര് മക്കളില്ലാത്തവരുണ്ട് അല്ലാഹുവേ, അവർക്കെല്ലാം സാലിഹായ സന്താനങ്ങൾ നൽകണേ അല്ലാ.
സാലിഹീങ്ങളായ സന്താനങ്ങളെ നൽകണേ അല്ലാ. സാലിഹീങ്ങളായ സന്താനങ്ങളെ നൽകണേ അല്ലാ. പടച്ചവനെ ഖാലിഖായ റബ്ബേ, കരുണയുള്ള റഹ്മാനേ, ഞങ്ങളെ മക്കളെ സാലിഹീങ്ങളാക്കണേ അല്ലാ. അവരുടെ എല്ലാ മേഖലകളിലും ബർക്കത്ത് ചൊരിയണേ അല്ലാ. അവരുടെ വിദ്യാഭ്യാസ മേഖലകളിൽ പുരോഗതി നൽകണേ അല്ലാ. അവരിൽ പലരും വിദേശ രാജ്യങ്ങളിലാണ് തമ്പുരാനെ. അവർക്കൊക്കെ നീ ആഫിയത്തുള്ള ദീർഘായുസ് നൽകണേ തമ്പുരാനെ. അപകടങ്ങളിൽ നിന്ന് കാക്കണേ അല്ലാ. ഒരുപാട് പ്രവാസികൾ ഞങ്ങളോട് ദുആ കൊണ്ട് വസിയത്ത് ചെയ്തിട്ടുണ്ട് റബ്ബേ. സന്തോഷത്തോടെ സൗന്ദര്യത്തോടെ സമ്പത്തോടെ യാത്ര ചെയ്യാൻ നീ അവർക്ക് ഭാഗ്യം നൽകണേ അല്ലാ. അപകടങ്ങളിൽ നിന്ന് അവരെ കാക്കണേ അല്ലാ. പടച്ചവനെ നീ രക്ഷപ്പെടുത്തണേ അല്ലാ. റബ്ബേ, ഞങ്ങളെ ദുആ നീ സ്വീകരിക്കണേ അല്ലാ. പടച്ചവനെ, ദാരിദ്ര്യങ്ങളുള്ളവർ ഞങ്ങളെ കൂട്ടത്തിലുണ്ട് റബ്ബേ. സമ്പത്തിന്റെ വഴികൾ തുറന്നു കൊടുക്കണേ അല്ലാ. സമ്പത്തിന്റെ വഴികൾ തുറന്നു കൊടുക്കണേ അല്ലാ. റബ്ബേ, ഈ ഭൂമിയിൽ ജീവിക്കണമെങ്കിൽ സമ്പത്ത് വേണം അല്ലാഹുവേ. പടച്ചവനെ, ഞങ്ങളെ എല്ലാ ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും നീ മാറ്റിയിട്ട് സമ്പത്തിന്റെ വഴികൾ ഞങ്ങൾക്ക് തുറന്നു തരണേ അല്ലാ. ഉള്ള സമ്പത്തിൽ വർധനവ് നൽകണേ അല്ലാ. ആഫിയത്തുള്ള ദീർഘായുസ് നൽകണേ അല്ലാ. ദുനിയാവും ആഖിറവും കിട്ടുന്നവരുടെ കൂട്ടത്തിൽ ഞങ്ങളെ ഉൾപ്പെടുത്തണേ അല്ലാ. റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസനതൻ വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. ബിഹഖി സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലം.